ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 21. കൃഷ്ണൻ അങ്ങനെ അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ കൂടെ ലീലകളാടി അവരെ ആനന്ദിപ്പിക്കുവാനായിട്ട് അദ്ദേഹം മനസ്സിൽ ഉറച്ചു. എന്നിട്ട് ഈ മായാവനികയാൽ അവർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞില്ല. തന്നോടാണ് കണ്ണന് കൂടുതൽ പ്രീതിയെന്നും തന്നോടുകൂടി മാത്രമാണ് കൃഷ്ണൻ നർമ്മസല്ലാപങ്ങൾ പൊഴിക്കുന്നതെന്നും തന്നെ മാത്രമാണ് കൃഷ്ണൻ ആലിംഗനം ചെയ്ത് ആനന്ദിപ്പിക്കുന്നതെന്നും തന്നെ മാത്രം ഉദ്ദേശിച്ചാണ് ഓടക്കുഴൽ ഊതുന്നതെന്നും ഓരോ ഗോപാംഗനയ്ക്കും തോന്നി. തന്മൂലം അവരിൽ ഗർവം വർദ്ധിച്ചു. ഗോപസ്ത്രീകൾ പലവിധക്കാരായിരുന്നു. രാധ മുതലായവർ ഭഗവാൻ അവതരിക്കുന്നതിന് വളരെ കാലം മുമ്പ് തന്നെ ജനിച്ചവരാണ്. ചിലർ ഭഗവാനെ സേവിച്ച് മുക്തിയടയുവാൻ വേണ്ടി ജന്മമെടുത്തവരാണ്. ചിലർ ഭഗവാന്റെ കളകോമള ചിന്മയ രൂപം കണ്ട് ആനന്ദിച്ച് സായുജ്യമടയുവാൻ വേണ്ടി ജനിച്ചവരാണ്. ശ്രീരാമാവതാര കാലത്ത് ദണ്ഡകാരണ്യത്തിലെ മുനികൾ രാമഭദ്രന്റെ ദിവ്യ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് ആ തിരുമയ്യാകെയൊന്ന് സ്പർശിച്ച് ആനന്ദമടയുവാൻ വേണ്ടി സ്ത്രീരൂപത്തിൽ പിറന്നവരാണ് ചില ഗോപികമാർ. കൃഷ്ണന്റെ വേണുഗാന ശ്രവത്തിലും സാമീപ്യത്തിലും അവർക്കുണ്ടായ അവാച്യമായ ആനന്ദാനുഭൂതിക്ക് കാരണമതായിരുന്നു. 7 വയസ്സ് പ്രായമുള്ള കൃഷ്ണനുമായി രതിസുഖം അവർ ആരും ആഗ്രഹിച്ചില്ല. പക്ഷേ പ്രേമഭക്തിയാലുള്ള രതിസുഖം അവർ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അവർ അതിൽ മോഹവിവശരായും ഭവിച്ചിരുന്നു. ഭഗവാന്റെ പ്രായമോ തരമോ ഗണിക്കാതെ അദ്ദേഹവുമായി രമിക്കാൻ ആഗ്രഹിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ആയതിനാൽ ഏത് രൂപത്തിൽ തന്റെ ഭക്തകളെ ആനന്ദിപ്പിക്കണമോ ആ വിധത്തിൽ രൂപമണിഞ്ഞാണ് അദ്ദേഹം അവരെ രസിപ്പിച്ചത്. എന്നാൽ ആ സമയം സാക്ഷാൽ യോഗീശ്വരനായ കൃഷ്ണൻ അതിൽ നിന്നെല്ലാം നിവൃത്തനും നിസ്സംഗനുമായി മാറി നിന്നിരുന്നു. ഭഗവാന്റെ ആ അത്ഭുത മായാലീലകൾ കണ്ട് ദേവമാമുനികൾ പുഷ്പവർഷം പൊഴിച്ചു. കൃഷ്ണൻ തന്നോടുകൂടി മാത്രമാണ് രമിക്കുന്നത് എന്നുള്ള ചിന്ത മൂലം ഓരോ ഗോപികയ്ക്കും ഗർവമുണ്ടായപ്പോൾ അഹങ്കാരവൈരിയായ ആ മായാമയൻ പെട്ടെന്ന് അവരുടെ സന്നിധിയിൽ നിന്നും തിരോധാനം ചെയ്തു. ഗോപികൾ തങ്ങളുടെ മനോരമണന്റെ വേർപാടിൽ ദുഃഖിതകളായി കാളിന്ദി പുളിനത്തിലും സമീപ വന സങ്കേതങ്ങളിലും വിരണ്ടു നടന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം മനസ്സിന്റെ ഇങ്ങനെ ഈ വികല്പ ഭ്രാന്തികളാൽ അചേതനങ്ങളായ വൃക്ഷങ്ങളോടും വള്ളികളോടും അളിവർണ്ണനെ കണ്ടുവോ, ഞങ്ങളുടെ കണ്ണനെ ഉണ്ടോ കണ്ടു എന്ന് ചോദിക്കാൻ തുടങ്ങിയവർ. പരസ്പരം സഖികളോടും ചോദിച്ചു, കണ്ണനെ എങ്ങാനും കണ്ടുവോ എന്ന്.
വിരഹവേദനയോടെ വിവശതയിൽ മുങ്ങി എല്ലാവരും തുല്യ ദുഃഖിതരായി. അവരിങ്ങനെ കൂട്ടം കൂടി വൃന്ദാവനത്തിലെ ഓരോ മരച്ചുവട്ടിലും വള്ളിക്കാട്ടിലും കൃഷ്ണന്റെ അപദാനങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ചുറ്റി നടന്നു. ഒടുവിൽ നിരാശയാൽ അവരിങ്ങനെ കാളിന്ദി തീരത്ത് വന്നിരുന്നുകൊണ്ട് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ വർണ്ണിച്ചുകൊണ്ട് അവരിങ്ങനെ കണ്ണുനീർ വാർത്തു. ആ സമയം ശ്യാമസുന്ദരൻ വൃന്ദാവനത്തിലെ ഒഴിഞ്ഞ മൂലയിലുള്ള ഒരു നികുഞ്ചത്തില് ഏകാകിനിയായി പരിതപിച്ചുകൊണ്ടിരുന്ന രാധയെ കണ്ടുമുട്ടി. അവളുമായി വിനോദം പറഞ്ഞു വിഹരിച്ച് അവളെ സന്തോഷിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഗോപസ്ത്രീകളിൽ ഏറ്റവും അധികം കൃഷ്ണഭക്തിയുള്ളവർ രാധയായിരുന്നു. അവൾ ഭഗവാനെ തന്റെ ആത്മരമണനായി കരുതി അദ്ദേഹത്തിന്റെ മഞ്ജുള രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ച് അദ്ദേഹവുമായി ഭക്തിപൂർവം രമിച്ചുകൊണ്ടിരുന്നവളാണ്. അവളുടെ ആത്മാരാമനായിരുന്നു കൃഷ്ണൻ. അങ്ങനെയുള്ള രാധയെ ആ ഏകാന്ത നികുഞ്ചത്തിൽ വെച്ച് ഭഗവാൻ രമിപ്പിച്ചത് ഭക്തിമാർഗത്തിൽ കൂടിയായിരുന്നു. പക്ഷേ മദനാർത്തി പിടിപെട്ടിരുന്ന അവൾക്കത് അരോചകമായി തോന്നി. അവൾ ഭഗവാനെ പ്രേമ ശൃംഖലയാൽ വരിഞ്ഞു മുറുക്കി തന്റെ ഒരു ദാസനാക്കാൻ ശ്രമിച്ചു. മറ്റുള്ള ഗോപികളെയെല്ലാം വെടിഞ്ഞ് ഭഗവാൻ തന്റെ അടുക്കൽ മാത്രമായി വന്നിരിക്കുന്നല്ലോ എന്നുള്ള ചിന്തയാലുണ്ടായ അഹങ്കാരമാണ് അവളെ അതിന് പ്രേരിപ്പിച്ചത്. അതോടുകൂടി ആ മായാരൂപി അവൾക്കും അപ്രത്യക്ഷനായി. കൃഷ്ണനെ തേടി അവളും അലയാൻ തുടങ്ങി. കാളിന്ദി തീരത്ത് വെച്ച് അവൾ മറ്റുള്ള ഗോപനാരികളെ കണ്ടു. തുല്യ ദുഃഖിതരായി അവരെല്ലാവരും കൂടി കൃഷ്ണന്റെ വേർപാടിനെ കുറിച്ച് പറഞ്ഞ് വിലപിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ മന്ദഹാസാഞ്ചിത വദനനായി ആ പൂനിലാവിൽ നന്ദനന്ദനൻ അവരുടെ മുമ്പിൽ ഓടക്കുഴലും വിളിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കുമോ എന്ന് സംശയിച്ചുകൊണ്ടിരുന്ന ആ ഗോപ വരാംഗനകള് കൃഷ്ണനെ വീണ്ടും കണ്ടപ്പോൾ പരമാനന്ദ പരവശരായിട്ട് ചോദിച്ചു, കൃഷ്ണ, ഞങ്ങളുടെ സർവസ്വവുമായ കണ്ണ, ഞങ്ങളെ എരുതിയിലെറിഞ്ഞിട്ട് അങ്ങ് എവിടെ പോയിരുന്നു? ചിരിച്ചുകൊണ്ട് ചിന്മയൻ പറഞ്ഞു, നിങ്ങളുടെ സ്നേഹവും ഭക്തിയും വിരഹ പാരവശ്യവും കാണുവാനുള്ള കൗതുകം കൊണ്ട് ഞാൻ ഇവിടെ തന്നെ മറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. കൃഷ്ണ, ഇനിയും ഞങ്ങളെ വലയ്ക്കല്ലേ? ഭഗവാൻ ആ ഭക്തകളെ സന്തോഷിപ്പിക്കുവാനായി തന്റെ അവതാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാസക്രീഡയ്ക്കായി ഒരുങ്ങി. ആകാശത്തിൽ ജയ ജയ കൃഷ്ണ കൃഷ്ണ ജയ ജയ ഗോപികാ രമണ എന്നുള്ള ദേവസ്തുതികൾ കേൾക്കപ്പെട്ടു. കൃഷ്ണൻ തന്റെ പീലിത്തിരുമുടി മുറുക്കി കെട്ടി പീതാംബരം അഴിച്ചു വീണ്ടും വരിഞ്ഞു മുറുക്കി ഉടുത്തു. കൈവളകളും കാൽച്ചിലമ്പുകളും ക്രീഡാവേളയിൽ ഊരി വീഴാത്തവണ്ണം ഉറപ്പിച്ചു. മെയ്യാഭരണങ്ങളും യഥാസ്ഥാനങ്ങളിൽ അണിഞ്ഞു. ഓടക്കുഴൽ അരക്കെട്ടിൽ കാഞ്ചിയുടെ ഇടയിൽ തിരുകി. മുഗ്ധാംഗികളായ ഗോപ മാനിനികളും ആ സമയം തങ്ങളുടെ വസ്ത്രാഭരണാദികളാൽ ശരീരം ഭംഗിയായി അലങ്കരിച്ചു. വൃന്ദാവനത്തിലെ സുന്ദര കാളിന്ദി സൈകതത്തിൽ പാലൊളി പൂച്ചന്ദ്രികയിൽ ഒരു ഗോപസുന്ദരിക്ക് ഒരു സുന്ദര കൃഷ്ണൻ എന്ന വിധത്തില് ഇങ്ങനെ വട്ടത്തിൽ ഈ രണ്ടു പേരായി നിന്നുകൊണ്ട് നൃത്ത ഗീതങ്ങളോടുകൂടി രാസക്രീഡ ആരംഭിച്ചു. എത്ര ഗോപികളുണ്ടോ അത്രയും കൃഷ്ണനും അവിടെ കാണപ്പെട്ടു. സർവേന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്ന ആ രാസക്രീഡ വാനവീഥിയിൽ നിന്നുകൊണ്ട് അമരന്മാരും അമരനാരികളും നാരദാദി ദേവമുനിവൃന്ദങ്ങളും നിരീക്ഷിച്ച് പരമാശ്ചര്യ സ്തബ്ധരായിപ്പോയി അവർ. നടുക്ക് ആത്മാരാമനായി സാക്ഷാൽ കൃഷ്ണൻ ഒന്നിലും ബന്ധമില്ലാതെ അദൃശ്യനായി അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിന്നു. ഗോപികൾ പാടുമ്പോൾ ഗോപകുമാരൻ അവരുടെ ഗാനങ്ങൾക്കനുസരിച്ച് വേണുവിൽ ശ്രുതി മീട്ടിക്കൊണ്ടിരുന്നു. എത്ര കൃഷ്ണൻ അവിടെയുണ്ടോ അത്ര വേണുനാദങ്ങളും അവിടെ മുഴങ്ങി. സംഗീതം അവസാനിച്ചപ്പോൾ നൃത്തം ആരംഭിച്ചു. ഓരോ ഗോപികളും ഓരോ കൃഷ്ണനുമായി ബഹുവിധമായ നൃത്തങ്ങളാണ് ചെയ്തത്. ആ സമയം ചേലകളും തലമുടിക്കെട്ടുകളുമെല്ലാം ഉലഞ്ഞഴിഞ്ഞത് അവർ അറിഞ്ഞില്ല. ഭഗവാന്റെ രാസക്രീഡ ദർശിച്ച് അമ്പരാന്തര ഗോളങ്ങൾ പോലും ചലിക്കാതെ സ്തംഭിച്ചു നിന്നുപോയി. പാലാഴിയിൽ പള്ളി കൊള്ളുന്ന സാക്ഷാൽ താമരാക്ഷൻ പോലും ഞെട്ടിയുണർന്നു. തന്നിൽ തന്നെയുള്ള കൃഷ്ണമായയുടെ വൈഭവം എന്ന് അദ്ദേഹം ഉള്ളിൽ നനച്ച് വീണ്ടും പള്ളിക്കുറുപ്പ് തുടർന്നു. രാസക്രീഡ കഴിഞ്ഞു. വിയർപ്പുകൾ നിറഞ്ഞ ശരീരത്തോടു കൂടി എല്ലാവരും കാളിന്ദിയിൽ ഇറങ്ങി കുളിച്ചു ദേഹശുദ്ധി വരുത്തി. പിന്നീട് ജലക്രീഡകളാൽ ജലജാക്ഷൻ ആ ലലനാമണികളെ പല വിധത്തിലും ആനന്ദിപ്പിച്ചു. ഭക്തകളായ അവരുടെ അഭിലാഷം ഭഗവാൻ അങ്ങനെ സാധിതമാക്കി തീർത്തു. ഓരോ ഗോപസ്ത്രീക്കും അവളുടെ കൂടെ രാസക്രീഡയാടുന്ന കൃഷ്ണനെ അല്ലാതെ മറ്റൊരു ഗോപിയുടെ കൂടെ നൃത്തം ചെയ്യുന്ന കൃഷ്ണനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. കൃഷ്ണൻ തന്നോടുകൂടി മാത്രമേ രാസക്രീഡ ആടിയിട്ടുള്ളൂ എന്ന് ഓരോ ഗോപനാരിയും വിചാരിച്ച് ആത്മാനന്ദ നിർവൃതി സുഖം നേടി. അത് തന്നെയാണ് ഭക്തിയുടെ പരമമായ ലക്ഷ്യം. അമ്പിളി അസ്തമിക്കുന്നതിന് മുമ്പ് ആയർകുല മാനിനികൾ ആമോദത്തോടെ അവരവരുടെ വസതികളിലേക്ക് തിരിച്ചുപോയി. ഭഗവാന്റെ രാസക്രീഡ പ്രേമഭക്തിയുടെ ഒരു ബാഹ്യ പ്രകടനം മാത്രമായിരുന്നു. ശൃംഗാരത്തിന്റെ യാതൊരു കൃത്യവും അതിൽ നടക്കുന്നില്ല. ഭക്തിമൂലം ഗോപികുമാരുടെ ഹൃദയത്തിൽ അങ്കുരിച്ച ഒരു രതിസുഖമെന്നേ പറയാനുള്ളൂ. അത് ശൃംഗാരരസമിളിതമാണെന്ന് അജ്ഞാനികൾ വിശ്വസിക്കുന്നു. ഭഗവാനെ ഏതു രൂപത്തിൽ കാണണമെന്ന് ഭക്തകളായ ഗോപസ്ത്രീകൾ ആഗ്രഹിച്ചുവോ ആ രൂപത്തിൽ അദ്ദേഹം അവരുമായി ചേർന്ന് അവരെ ആനന്ദിപ്പിച്ചു. അതാണ് ഓരോ ഗോപസ്ത്രീയുടെ മുമ്പിലും ഓരോ തരം കൃഷ്ണനായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്.
അവരുടെ ഭക്തിയിൽ ശൃംഗാരത്തിന്റെ മാലിന്യം കലരുന്നുണ്ടോ എന്ന് സംശയിച്ച് അദ്ദേഹം അവരെ കൃത്യത്തിൽ നിന്നും നിവൃത്തിയിലേക്ക് തിരിച്ചുവിട്ടു. കൃത്യത്തിന്റെ വേഷത്തിൽ നിസ്സംഗനായി അദ്ദേഹം മാറി നിന്നുകൊണ്ട് നിർവൃതിയുടെ താണ്ഡവ ലീലകളാണ് ആടിയത്. അതുമൂലം അവരിലുണ്ടായ മോഹാസക്തി നശിച്ച് അവർ കൂടുതൽ ഭക്തിയുള്ളവരായി തീർന്നു. മായാമയനായ ഭഗവാന്റെ രാസക്രീഡയുടെ പരമരഹസ്യമായ തത്വം അതായിരുന്നു. കൃഷ്ണ സൗന്ദര്യം കണ്ട് മോഹിച്ചാണ് ഗോപനാരികൾ അദ്ദേഹത്തിൽ നിന്നും രതിസുഖം ആഗ്രഹിച്ചതെങ്കിൽ ആ രതിസുഖം ശൃംഗാര രതിസുഖമായിരുന്നില്ല, പ്രേമഭക്തിയാൽ സമഞ്ജസമായ രതിസുഖമായിരുന്നു അത്. അദ്ദേഹത്തെ കണ്ട് മോഹിച്ചവർ ഗോപനാരികൾ മാത്രമല്ല, ആ വൃന്ദാവന സുന്ദരന്റെ ശ്യാമകോമള രൂപം കണ്ട് ബ്രഹ്മാവും ശിവനും ഇന്ദ്രൻ, വരുണൻ, വസുക്കൾ തുടങ്ങിയവരും നാരദാദി മാമുനികളും ജ്യേഷ്ഠനായ ബലരാമൻ പോലും മോഹിച്ചവരാണ്. പ്രേമഭക്തിയാ തന്നെ സദാ മനസ്സിൽ പൂജിച്ചുകൊണ്ടിരിക്കുന്ന വല്ലഭി മാനിനികൾക്ക് തന്റെ ആത്മപ്രഭാവം കാണിച്ചു കൊടുത്ത അവരിൽ തത്വബോധമുണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. അതിനുശേഷവും പല രാത്രികളിലും പല പൂനിലാവ് തെളിയുമ്പോൾ, നല്ല പൂനിലാവൊക്കെ തെളിയുന്ന രാത്രികളിൽ ഗോപികളുടെ ആഗ്രഹാനുസരണം അവരും ഒരുമിച്ച് കൃഷ്ണൻ പല ലീലകളും ആടിയിട്ടുണ്ട്. പക്ഷേ അവയൊന്നും മദന ലീലകളായിരുന്നില്ല എന്നുള്ളതാണ് പരമമായ രഹസ്യം. തന്റെ പ്രായത്തിന് അനുസരിച്ചുള്ള ലീലകളും നർമ്മസല്ലാപങ്ങളും നടത്തി അവർക്ക് ആനന്ദവും ഭക്തിയും ജഗന്മയൻ വർദ്ധിപ്പിച്ചു. അങ്ങനെ ആത്മാനന്ദ സന്തുഷ്ടിയുടെ നിർവൃതിയിൽ ആ ഭക്തകൾ ക്രീഡിച്ചു. അതോടുകൂടി അവരുടെ ഹൃദയങ്ങളിൽ താമസമായുണ്ടായ കാമാസക്തി പാടെ നശിച്ചു. ഭഗവാനുമായി സ്പർശന സുഖത്തിന് മാത്രം ആഗ്രഹിച്ചു വന്നവർക്ക് അത് സാധിച്ചു. ദർശനവും സ്പർശനവും വേണ്ടവർക്ക് അത് സാധിച്ചു. ഗോപികളുമായി രാസക്രീഡ നടത്തിക്കൊണ്ടിരുന്ന സമയം കൃഷ്ണൻ അതിൽ നിന്നും വിഭിന്നമായി ആത്മാരാമനായി മാറി നിന്നിരുന്നു എന്നുള്ളതാണ് രാസക്രീഡയുടെ ഒരു വിശേഷം. രാസക്രീഡയ്ക്ക് ശേഷം വൃന്ദാവനത്തിലെ ഗോപികകൾ കൂടുതൽ കൃഷ്ണ ഭക്തിയുള്ളവരായി തീർന്നു എന്നുള്ളതാണ് മറ്റൊരു വിശേഷം. ബാക്കി നമുക്ക് നാളെ പറയാം.